ഈ അഞ്ചേ അഞ്ച് കാര്യങ്ങൾ നിങ്ങൾ നിയന്ത്രിച്ചാലുണ്ടല്ലോ നിങ്ങൾ വിജയിക്കും. നിങ്ങൾ ഇപ്പോൾ ഉള്ള ആളെ അല്ലാതായി. ഒന്നാമത്തേത് സെൽഫ് ഡൗട്ടിനെ ഇല്ലായ്മ ചെയ്യാന്നുള്ളതാണ്. ഒരിക്കലും നിങ്ങൾ നിങ്ങളുടെ കഴിവിനെക്കുറിച്ച് സംശയിക്കരുത്. നിങ്ങൾ ആരാണെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്? പിച്ച വെച്ച കാലം മുതൽ, സ്കൂളിൽ പഠിച്ചിരുന്ന സമയം മുതൽ, കോളേജിൽ എത്തിയപ്പോൾ മുതൽ, പിന്നീട് ജോലിക്ക് പോയി തുടങ്ങിയപ്പോൾ മുതൽ, എല്ലാ ദിവസവും രാവിലെ മുതൽ വൈകുന്നേരം വരെ നീളുന്ന കോമ്പറ്റീഷൻ ഇടയിൽ ഇപ്പോഴും നിങ്ങൾ പിടിച്ചു നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു സംഭവമാണ്. ഒരിക്കലും സെൽഫ് ഡൗട്ട് അടിക്കരുത്. രണ്ടാമത്തത്, ഒരു കാരണവശാലും ലോൺലിനെസ്സിനെ പേടിക്കരുത്. ഒറ്റയ്ക്കായി പോവും എന്ന് നിങ്ങൾ പേടിക്കണ്ട. എന്തിനങ്ങനെ പേടിക്കണം? ഒറ്റയ്ക്കായി പോകൽ, ഒറ്റപ്പെടൽ എന്നതൊരു സ്വാതന്ത്ര്യമാണെന്ന് മനസ്സിലാക്കണം. ഒറ്റപ്പെടുക എന്നത് ഓപ്പർച്യൂണിറ്റി ആണെന്ന് മനസ്സിലാക്കണം. പലർക്കും പറ്റുന്നില്ലെന്നേ അത്. എല്ലായ്പ്പോഴും അറ്റാച്ച്മെന്റുകളുടെ കെട്ടുപാടുകളിൽ കിടക്കുന്ന ബന്ധിക്കപ്പെട്ട എത്രമാത്രം മനുഷ്യരുണ്ട്. ആ സമയത്ത് നിങ്ങൾക്ക് ഒറ്റപ്പെടലിനെ എന്തിനു പേടിക്കണം? ബാധ്യതകൾ ഇല്ലാതാകലാണത്, ഒരു ഫ്രീ സോൾ ആകലാണത്. അങ്ങനെ അല്ലാത്ത റിയാലിറ്റി അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്ന മനുഷ്യരുണ്ട്. എന്നാലും ഒറ്റപ്പെട്ടു പോകുമോ എന്ന് കരുതി ജീവിച്ചാൽ പിന്നെ എന്തോന്ന് ജീവിതം അത്? മൂന്ന്, ഇൻസെക്യൂരിറ്റിയാണ്. അതും നിങ്ങളുടെ സൗന്ദര്യത്തെക്കുറിച്ച്, നിങ്ങളുടെ ശരീരഘടനയെക്കുറിച്ച്, നിങ്ങളുടെ ജീവിത നിലവാരത്തെക്കുറിച്ച്. പ്രിയപ്പെട്ടവരെ, കുപ്പത്തൊട്ടിയിലെ മാണിക്യമാണ് നിങ്ങൾ എന്നത് നിങ്ങൾ മനസ്സിലാക്കണം. ഞാനിരുന്ന് മോട്ടിവേഷന്റെ തള്ളു തള്ളുന്നതല്ല. നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ, നിങ്ങൾ ചെയ്തു കൂട്ടിയ മനോഹരമായ കാര്യങ്ങൾ, ഇനിയും ചെയ്യാനിരിക്കുന്ന എത്രയോ കാര്യങ്ങൾ, നിങ്ങളുടെ സൗന്ദര്യത്തിൽ നിങ്ങൾ ഡൗട്ട് അടിച്ചാൽ പിന്നെ പോയില്ലേ? അതുകൊണ്ട് നമ്മൾ നമ്മളിൽ വിശ്വസിച്ചാൽ നമ്മളൊക്കെ സുന്ദരന്മാരും സുന്ദരികളുമാണ്. ആ ആത്മവിശ്വാസമാണ് പ്രിയപ്പെട്ടവരെ സൗന്ദര്യം. നാലാമത്, നിങ്ങൾ ഒഴിവാക്കിയേ തീരൂ അസൂയ. ഈ ഐറ്റം ഉണ്ട്. അതായത് നമുക്ക് നമ്മളെക്കുറിച്ച് വലിയ വിശ്വാസമില്ലാതെ വരുമ്പോഴാണ് നമുക്ക് അസൂയ ഉണ്ടാകുന്നത്. അതാണ് എൻ്റെ സയൻസ്. അതായത് ഇപ്പൊ എനിക്ക് ഒരാളുടെ കഴിവ് കണ്ടിട്ട് അയാളുടെ അസൂയ തോന്നുകയാണെങ്കിൽ ഞാൻ എൻ്റെ കഴിവിൽ ഇൻസെക്യൂർ ആണ്, അല്ലെങ്കിൽ എനിക്കൊരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് ഉണ്ടായി എന്നുള്ളതാണ് എൻ്റെ അർത്ഥം, അല്ലേ? നമ്മളൊരാളെ എന്തിന്, നമുക്കെന്തിന് നമ്മൾ നമ്മളെ ഒരാളോട് കമ്പയർ ചെയ്യണം? നമ്മൾ ഒരിക്കലും മറ്റൊരാൾ നമ്മളെ വേറൊരാളോട് കമ്പയർ ചെയ്ത് നമ്മൾ സഹിക്കുമോ? ഇല്ലല്ലോ. അപ്പൊ പിന്നെ നമ്മൾ സ്വയം നമ്മളെ എന്തിനു കമ്പയർ ചെയ്യണം? നിങ്ങൾ ആരെയും നിങ്ങളുമായിട്ട് കമ്പയർ ചെയ്യണ്ട. നിങ്ങൾ സ്പെഷ്യൽ ആണെന്നേ, നിങ്ങൾ ജെമ്മാണ്, നിങ്ങൾ വേറൊരു കൈൻഡ് ഓഫ് എ പേഴ്സൺ. എല്ലാവർക്കും ഒന്നും കിട്ടാത്ത വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒത്തിരിയേറെ ഗുണങ്ങളുള്ള ഒരാളാണ് നിങ്ങൾ. അതിൽ പലതും നിങ്ങൾ കണ്ടെത്തി കഴിഞ്ഞു. ഇനിയുള്ളത് കണ്ടെത്തിയാൽ മതി. അഞ്ചും പ്രധാനപ്പെട്ടതും, കഴിഞ്ഞതിനെ ഓർത്ത് റിഗ്രറ്റ് ചെയ്യരുത്. പാസ്റ്റിനെ കുറിച്ച് ഓർത്ത് ചുമ്മാ വെറുതെ സങ്കടപ്പെട്ട്, ഞാൻ ആ കാലത്ത് അങ്ങനെയായിരുന്നു, അയ്യേ ഞാൻ അങ്ങനെ ചെയ്തു പോയല്ലോ, ഞാൻ ഇത് ചെയ്തു പോയല്ലോ, ഞാനൊരു വല്ലാത്ത മോശം മനുഷ്യനാണ്, എന്തിനാണങ്ങനെ? കഴിഞ്ഞതും കഴിഞ്ഞു, കഴിഞ്ഞതും കഴിഞ്ഞു. നാളെ വരാനിരിക്കുന്ന ദിവസങ്ങളിലേക്ക് നമുക്ക് പോകേണ്ടതുണ്ട്. ഇപ്പൊ നമ്മൾ ജീവിച്ചിരിപ്പുണ്ട്. നമുക്ക് കുറേയേറെ പുതിയ കാര്യങ്ങൾ ചെയ്യാനുണ്ട്, പുതിയ മനുഷ്യരെ പരിചയപ്പെടാനുണ്ട്, പുതിയ സ്ഥലങ്ങൾ കാണാനുണ്ട്, പുതിയ പുസ്തകങ്ങൾ വായിക്കാനുണ്ട്, പുതിയ ആശയങ്ങളിലൂടെ കടന്നു പോകാനുണ്ട്, പുതിയ കാഴ്ചകൾ കാണാനുണ്ട്.